ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ ഒന്നാം ദിവസം തന്നെ അന്തരീക്ഷം അത്ര സുഖകരമല്ല. വഴക്കും തർക്കവും ഉന്തും തള്ളും എല്ലാം തുടങ്ങി. ഒരു മിനിറ്റ് പോലും വിശ്രമത്തിനായി നിൽക്കാതെ ഹൗസിലേക്ക് പ്രവേശിച്ച ഉടൻ തന്നെ മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് ടാസ്കുകൾ കൊടുത്തു തുടങ്ങിയിരുന്നു. തുടക്കം മത്സരാർത്ഥികളുടെ ലഗേജുകൾ പിടിച്ചുവെച്ച് അത് വിട്ടുകിട്ടാനായി ഒരു ടാസ്ക് നൽകിക്കൊണ്ടായിരുന്നു. ഹൗസിലേക്ക് പ്രവേശിക്കും മുമ്പ് നടന്ന റേസിംഗ് ടാസ്കിൽ വിജയിച്ച മത്സരാർത്ഥികളായ ബിന്നി സെബാസ്റ്റ്യനും ആര്യനും ഷാനവാസിനും സ്റ്റാർ പതിപ്പിച്ച ഒരു ബാൻഡ് നൽകിയിരുന്നു. അത് അവരിൽ നിന്നും തട്ടിയെടുക്കുന്നവർക്കാണ് ലഗേജുകൾ ബിഗ് ബോസ് ടീം വിട്ടു നൽകുന്നത്. അല്ലാത്തപക്ഷം ബിഗ് ബോസ് നൽകുന്ന പരിമിതമായ വസ്ത്രങ്ങൾ മാത്രം തോൽക്കുന്നവർ ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാവരും കളത്തിലിറങ്ങി കളിച്ചു. അവസാനം അവസാനം അത് ഉന്തും തള്ളിലേക്കും ടാസ്ക് വഴി മാറിയപ്പോൾ ബിഗ് ബോസ് ഇടപെട്ട് അത് നിർത്തിവെച്ചു. ഒന്നാം ദിവസം തന്നെ ഗെയിം ആരംഭിച്ചു എന്നത് ആദ്യ ടാസ്കിലൂടെ തന്നെ വ്യക്തമായി. പത്തൊമ്പത് പേരും അവരവരുടേതായ രീതിയിൽ കളം നിറഞ്ഞ് കളിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. രേണു സുധിയുടെ തലവേദനയാണ് ഹൗസിലെ പുതിയ വഴക്കിന് കാരണം. രേണുവിന് തലവേദനയില്ലെന്നും ഉറങ്ങാൻ വേണ്ടി നാടകം കളിച്ചതാണെന്നുമാണ് അഭിലാഷ് ആരോപിക്കുന്നത്. ചെറിയ രീതിയിൽ തുടങ്ങിയ സംസാരം വലിയ വഴക്കിലേക്കും തർക്കത്തിലേക്കും മാറി. തനിക്ക് എതിരെ വരുന്ന ആരോപണങ്ങളെ കട്ടയ്ക്ക് നിന്ന് രേണുവും പരമാവധി എതിർക്കുന്നുണ്ട്. തലവേദന അഭിനയിക്കേണ്ട ആവശ്യം തനിക്കില്ലെന്ന് രേണു തിരിച്ചടിച്ചു. രേണുവിന് നേരെ ഇരച്ചെത്തിയ അഭിലാഷിനെ മറ്റു മത്സരാർത്ഥികൾ തടഞ്ഞു. രേണുവുമായുള്ള തർക്കത്തിനിടയിൽ കയറി വന്ന കോമണർ മത്സരാർത്ഥി അനീഷുമായും അഭിലാഷ് കൊമ്പുകോർക്കുന്നുണ്ട്. സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന വരികയും സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന മാറുകയും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മാത്രമാണ് തങ്ങൾ ചോദിച്ചതെന്ന് നടൻ നടൻ അപ്പാനി ശരത് പറയുന്നതും കാണാം. അഭിലാഷ്, അപ്പാനി ശരത്, അക്ബർ ഖാൻ തുടങ്ങിയവർ ഒരു ബെൽറ്റായി മാറിയോ എന്ന സംശയവും പ്രേക്ഷകർക്കുണ്ട്. കഴിഞ്ഞ തവണ ജാസ്മിനാണെങ്കിൽ ഇത്തവണ രേണുവാണ് എല്ലാവരുടെയും ടാർഗറ്റ് എന്നാണ് പ്രേക്ഷകരുടെ കമന്റ്. രേണുവിന് പുറത്ത് ജനങ്ങൾക്കിടയിൽ ക്ലീൻ ഇമേജ് ഇല്ലെന്ന കാര്യത്തിൽ സഹമത്സരാർത്ഥികൾ എല്ലാം ബോധവാന്മാരാണ്. രേണുവിനെതിരെ നിന്നാൽ പുറത്ത് സപ്പോർട്ട് കിട്ടുമെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ് എല്ലാവരും രേണുവിനെതിരെ തിരിയുന്നതെന്നും കമന്റുകളുണ്ട്. അതേസമയം കിച്ചണിലെ വേസ്റ്റ് ബിന്നിൽ രേണു തുപ്പിയതും ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. രാവിലെ നടന്ന സംഭവമായതുകൊണ്ട് തന്നെ മത്സരാർത്ഥികൾ ആരും തന്നെ ഇത് ശ്രദ്ധിച്ചില്ല. എന്നാൽ ക്യാമറ അത്ര കൃത്യമായി ഒപ്പിയെടുത്തത് ടെലികാസ്റ്റ് ചെയ്തു. ജാസ്മിൻ ചായയിൽ തുമ്മിയ വിഷയം ചോദ്യം ചെയ്തതുപോലെ എല്ലാവരും ഉപയോഗിക്കുന്ന കിച്ചണിലെ വേസ്റ്റ് ബിന്നിൽ രേണു തുപ്പിയത് mohanlal ചോദ്യം ചെയ്യണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.